സ്വർഗപുഷ്പങ്ങളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കൂടെ എലൈസാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്നത് വിശുദ്ധ ജോൺ മരിയ വിയാനിയെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഫെബ്രുവരി പട്ടം കിട്ടിയിട്ട് മൂന്ന് വർഷം പോലും ആകാത്ത യുവ വൈദികനെ ലിയോൺ അതിരൂപതയിലെ വികാരി ജനറൽ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, പ്രിയ സുഹൃത്തെ, ഇവിടുന്ന് ഒരു അൻപത് കിലോമീറ്റർ അകലെ ആൾസ് എന്ന ഗ്രാമത്തിലെ പള്ളിയിൽ ഇരുന്നൂറോളം കുടുംബക്കാർക്ക് വികാരിയില്ല. ആ ഇടവകയിൽ ദൈവസ്നേഹം അത്രക്കില്ല. പോകൂ, അവിടെ ദൈവസ്നേഹത്താൽ എരിയിക്കൂ. ഇങ്ങനെയായിരുന്നു ജോൺ മരിയ വിയാനിക്ക് ആൾസിലെ വികാരിയായി നിയമനം കിട്ടിയത്. ഒരു ഭാണ്ഡക്കെട്ട് പുറത്തിട്ട് പിന്നാലെയുള്ള ഉന്തുവണ്ടിയിൽ വളരെ കുറച്ച് സാധനങ്ങളുമായി ആ വൈദികൻ ആൾസിലേക്ക് വേഗം നടന്നു. വഴി പറഞ്ഞു കൊടുത്ത ഇടയ ബാലനോട് പകരമായി സ്വർഗത്തിലേക്കുള്ള വഴി താൻ കാണിച്ചു തരാമെന്നും പറഞ്ഞതും ആൾസിലെത്തിയപ്പോൾ കണ്ട വിജനമായ ദൈവാലയത്തിന്റെ അവസ്ഥയും നമുക്കറിയാം. ഇടവക ജനത്തിന് മതകാര്യങ്ങളിൽ അങ്ങനെ താല്പര്യമൊന്നുമില്ല. ഞായറാഴ്ചകളിലും തിരുനാൾ ദിവസങ്ങളിലുമൊന്നും ആരും ഗൗനിക്കാറേയില്ല. മദ്യത്തിനും കുടിച്ച കൂത്താട്ടത്തിനും കയ്യും കണക്കുമില്ല. അവിടെ ഉണ്ടായിരുന്ന നാല് മദ്യശാലകളിൽ എപ്പോഴും തിരക്കായിരുന്നു. പാവം വിയാനി അച്ഛൻ നല്ല പണിയാണ് കിട്ടിയതെന്ന് മനസ്സിലായി. സക്രാരിക്കരികിൽ മുട്ടിൽ വീഴാറുള്ള അച്ഛൻ മണിക്കൂറുകൾ കഴിഞ്ഞാണ് എണ്ണീറ്റിരുന്നത്. വളരെ കുറച്ചു ഭക്ഷിച്ചു, വളരെ കുറച്ചുറങ്ങി. ദൈവമേ, അദ്ദേഹം വീണ്ടും വീണ്ടും പറയാറുള്ള പ്രാർത്ഥന ഇതാണ്: എന്റെ ഇടവകയുടെ മാനസാന്തരം ഞാൻ യാചിക്കുന്നു. അതിനായി എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നീ ആഗ്രഹിക്കുന്ന എന്തും സഹിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഗ്രാമവാസികൾക്ക് ആകാംക്ഷയേറി. പുതിയ വികാരിയുടെ നീക്കങ്ങൾ അവർ നിരീക്ഷിച്ചു. ഒരു വൃദ്ധ പള്ളിക്കുള്ളിൽ ചെന്ന് നോക്കിയപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന നിലയിൽ വിയാനി അച്ഛനെ കണ്ടു. വേറൊരാൾ അച്ഛന്റെ താമസ സ്ഥലം കയറി കണ്ടു. അടുക്കളയിൽ പറയാനായി ഒന്നുമില്ല. സ്റ്റോർ മുറി ശൂന്യം. കിടക്കയോ പുതപ്പോ ഇല്ല. അച്ഛാ, അവർ ചോദിച്ചു, അച്ഛൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഞാൻ ജീവിച്ചു പോകുന്നുണ്ട്, അതായിരുന്നു മറുപടി. കൂടുതൽ ആളുകൾ പള്ളിയിലെത്താൻ തുടങ്ങി. വിയാനി അച്ഛൻ മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ട് അവരും മുട്ടുകുത്തി. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് കണ്ട് അവരും പ്രാർത്ഥിച്ചു. ദൈവത്തിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസവും അവരോടുള്ള സ്നേഹവും അവരെ വല്ലാതെ സ്പർശിച്ചു. വിയാനി അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഒന്നുമല്ല, ദൈവമാണെല്ലാം. എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയില്ല, ദൈവത്തിനെ സാധിക്കൂ. സ്ത്രീ പുരുഷന്മാരുടെ എല്ലാം ആത്മാവ് ദൈവത്തിൻ്റേതാണ്. അത് ദൈവത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ്. ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നതും ഇവിടേക്ക് അയക്കപ്പെട്ടതും അവരെ ദൈവത്തിന് കൊടുക്കാനായിട്ടാണ്. കുറച്ച് കൊല്ലങ്ങൾക്കുള്ളിൽ ലിയോൺ അതിരൂപതയിൽ വെച്ച് ഏറ്റവും തീക്ഷ്ണതയേറിയ ഇടവകയായി ആൾസ് മാറി.
വിശ്വാസികൾ അവിടേക്കൊഴുകി. ഞായറാഴ്ചകളിലും തിരുനാൾ ദിവസങ്ങളിലും പള്ളി നിറഞ്ഞു കവിഞ്ഞു. അവർ കൊന്ത ചൊല്ലി, സന്ധ്യാപ്രാർത്ഥനകൾ കൂടി, വിയാനിയച്ഛന്റെ മതബോധന ക്ലാസുകളിലിരുന്നു. അസഭ്യ ഭാഷണത്തിന് പകരം സ്തോത്രഗീതം എങ്ങും മുഴങ്ങിക്കേട്ടു. ത്രിസന്ധ്യാജപത്തിന്റെ സമയം എല്ലാ പണികളും നിന്നു. ഘടികാരമടിക്കുമ്പോൾ ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ട് ഓരോ മണിക്കൂറിനെയും ആശീർവദിക്കാൻ അച്ഛൻ അവരെ പഠിപ്പിച്ചു. അവിടം സന്ദർശിച്ച ഒരു ബിഷപ്പ് പറഞ്ഞു, മറ്റെവിടെയും ആ അളവിൽ ദർശിക്കാൻ കഴിയാത്ത വിശുദ്ധി അവരുടെ മുഖത്ത് പ്രതിഫലിച്ചു. ഒരു ശാന്തത, ആനന്ദം നിറഞ്ഞ പ്രകാശം ആയിരങ്ങളിൽ നിന്ന് അവരെ വേറിട്ടു നിർത്തി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മെയ് എട്ടിന് ജോൺ മരിയ വിയാനി ഫ്രാൻസിൽ ലിയോണിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെ ചെറിയൊരു ഗ്രാമമായ ഡാർലിൽ ജനിച്ചു. കർഷകരായിരുന്ന മാതാപിതാക്കളുടെ ആറു മക്കളിൽ മൂന്നാമത്തവനായിരുന്നു അവൻ. ഭിക്ഷക്കാരോട് ദയ കാണിക്കുന്നതിന്റെ പേരിൽ പ്രസിദ്ധമായിരുന്നു അവന്റെ കുടുംബം. വാസ്തവത്തിൽ അവന്റെ ജനനത്തിന് പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഭിക്ഷക്കാരനായ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന സെന്റ് ബെനഡിക്ട് ലാബ്രെ അവന്റെ കുടുംബം സന്ദർശിച്ച് അനുഗ്രഹിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ പുരോഹിതരും കന്യാസ്ത്രീകളും വ്യാപകമായി തടവിലാക്കപ്പെടുകയും ശിരച്ഛേദം ചെയ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് ഒരു പാചകക്കാരന്റെ വേഷത്തിൽ വന്ന പുരോഹിതന്റെ അടുത്തായിരുന്നു അവന്റെ ആദ്യ കുമ്പസാരം. സാധാരണ സ്ത്രീകളെ പോലെ വേഷമിട്ട കന്യാസ്ത്രീകൾ അവനെ ആദ്യ കുർബാന സ്വീകരണത്തിനൊരുക്കി. പുരോഹിതനാവാൻ ആഗ്രഹിച്ച ജോൺ സെമിനാരിയിൽ പഠിക്കുമ്പോൾ ദൈവശാസ്ത്ര തത്വശാസ്ത്ര പരീക്ഷകൾ അവന് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് പരിഹാസങ്ങളും അധിക്ഷേപവും ഏറെ അനുഭവിച്ചു. പരിശുദ്ധ അമ്മയോടുള്ള അവന്റെ അഗാധമായ ഭക്തിയുടെ പേരിൽ വികാരി ജനറൽ പുരോഹിതനാകാൻ അവന് അനുവാദം നൽകി. ആൾസിലെ വികാരിയായിരുന്നപ്പോൾ ജോൺ മരിയ വിയാനിയുടെ ഒരു ദിവസം ഇപ്രകാരമായിരുന്നു. പ്രഭാതത്തിൽ ഒരു മണിക്ക് എഴുന്നേൽക്കും. ഒരു മെഴുകുതിരിയുടെ വെട്ടത്തിൽ പള്ളിയിലേക്ക് നടക്കും. അവിടെ ജനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടാവും. അൾത്താരയുടെ ഒരു വശത്ത് ഒന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചതിനു ശേഷം കുമ്പസാരക്കൂട്ടിലേക്ക് പോകും. കുർബാനയുടെ സമയമാകുന്നവരെ അവിടെ. കുർബാനയ്ക്ക് ശേഷം വീണ്ടും പതിനൊന്ന് മണിവരെ കുമ്പസാരക്കൂട്ടിൽ. പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് മതബോധന ക്ലാസ്. ദിവസേന ചൊല്ലേണ്ട പ്രാർത്ഥനകൾക്കായി കുറച്ചു നേരത്തേക്ക് കുമ്പസരിക്കാൻ വന്നിരിക്കുന്ന ആളോട് നിശബ്ദനാകാൻ പറയും. അതായിരുന്നു പ്രാർത്ഥന ചൊല്ലാനുള്ള വഴി. ഉച്ചയാവുമ്പോൾ അകത്തേക്ക് പോയി നിന്നുകൊണ്ട് തന്നെ എന്തേലും ഒന്ന് കഴിക്കും. ഒരു തണുത്ത പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും ഒരു ഗ്ലാസ് പാലുമായിരിക്കും മിക്കവാറും. കുറച്ച് മിനിറ്റുകൾ മാത്രമുള്ള ചെറിയൊരു വിശ്രമത്തിന് ശേഷം വീണ്ടും കുമ്പസാരക്കൂട്ടിലേക്ക്. അത് പാതിരാവരെ നീളും. അതിനുള്ളിൽ രോഗീലേപനം പോലുള്ള ശുശ്രൂഷകൾ. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനടുത്ത് വേല ചെയ്ത് അതിൽ പതിനേഴ് മുതൽ പതിനെട്ട് മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചുകൊണ്ട് വിയാനിയച്ഛൻ ഉറങ്ങാൻ പോകും.
അത്യഗാധമായ എളിമ വിയാനി അച്ഛന്റെ പ്രത്യേകതയായിരുന്നു. ദൂരദേശത്തു നിന്ന് പോലും ജനം ആൾസിലേക്ക് ഒഴുകിയെത്തിയത് മറ്റു പുരോഹിതരെ അസൂയാലുക്കളാക്കി. ഇത്രയും കുറഞ്ഞ ദൈവശാസ്ത്ര പരിജ്ഞാനമുള്ളവൻ കുമ്പസാരക്കൂട്ടിൽ ഇരിക്കരുതെന്ന് പറഞ്ഞ യുവവൈദികനോട് ജോൺ മരിയ വിയാനി കത്തിലൂടെ പറഞ്ഞു, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛ, താങ്കളോട് എനിക്കിപ്പോൾ വളരെ സ്നേഹമുണ്ട്. അങ്ങ് യഥാർത്ഥത്തിൽ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. എൻ്റെ ആത്മാവിൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ ദയ കാണിച്ചതിൽ നന്ദിയുണ്ട്. ഒരു കാര്യം ഞാൻ അപേക്ഷിക്കട്ടെ. അറിവില്ലായ്മ മൂലം ഈ സ്ഥാനത്തിന് ഞാൻ അയോഗ്യനാണ്. ഏകാന്ത ജീവിതം നയിച്ച് എൻ്റെ ജീവിതത്തെ ഓർത്ത് കണ്ണീർ പൊഴിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ എത്ര അധികമായി ഇനിയും പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. ആ വൈദികൻ ആഴ്സിൽ വന്ന് ക്ഷമയാചിച്ചപ്പോൾ ഇരു കൈയും നീട്ടി വിയാനി അച്ഛൻ അത് സ്വീകരിച്ചു. ആ വൈദികനുണ്ടോ അറിയുന്നു, സകല വൈദികരുടെ മധ്യസ്ഥനാകാൻ പോകുന്ന വിശുദ്ധനാണിതെന്ന്. പരഹൃദയ ജ്ഞാനമുണ്ടായിരുന്ന വിയാനിയച്ഛൻ ആളുകൾ മറക്കുന്ന പാപങ്ങൾ അങ്ങോട്ട് ഓർമ്മിപ്പിച്ചും അത്ഭുത സൗഖ്യങ്ങൾ കൊടുത്തും ആളുകളെ അമ്പരിപ്പിച്ചിരുന്നു. കൗതുകം കൊണ്ടും കുമ്പസരിക്കാനായും വിയാനിയച്ഛന്റെ കയ്യിൽ നിന്ന് കുർബാന സ്വീകരിക്കാനായും ആയിരക്കണക്കിന് ആളുകൾ ആൾസിലെ വികാരിയെ കാണാനെത്തി. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിനും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിനും ഇടയ്ക്ക് നാനൂറോളം ആളുകൾ ഓരോ ദിവസവും ആൾസിലേക്കെത്തി. എട്ട് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പോലെ റെയിൽവേ വില കുറച്ച് ടിക്കറ്റ് ഇറക്കി. കാരണം എത്ര ദിവസം കാത്തുനിന്നാലാണ് കുമ്പസരിക്കാൻ പറ്റുന്നതെന്ന് അറിയില്ലായിരുന്നല്ലോ. ബഹുമതികൾ ഏറെ ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടും സ്വീകരിക്കേണ്ടി വന്നു. നെപ്പോളിയൻ മൂന്നാമൻ കൊടുത്ത ക്രോസ് ഓഫ് ലീജിയൻ അംഗീകാരം അച്ഛൻ സ്വീകരിച്ചില്ല. ശേഷം അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനിടയിലാണ് അതാദ്യമായി അണിയിച്ചത്. അധ്വാനവും പ്രായശ്ചിത്തവും കൊണ്ട് ക്ഷീണിതനായ വിയാനിയച്ഛൻ കുമ്പസാരക്കൂട്ടിൽ തളർന്നു വീഴാൻ തുടങ്ങി. ശബ്ദം നേർത്തു നേർത്തു വന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പതിന് പുലർച്ചെ ഒരു മണിക്ക് കുമ്പസാരിച്ച് അന്ത്യകൂദാശകൾ സ്വീകരിച്ചു. ഉച്ചയ്ക്ക് ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ അദ്ദേഹം വിതുമ്പി. കർത്താവിനെ അവസാനമായി സ്വീകരിക്കുന്നത് എത്ര വിഷമകരമാണ്, അദ്ദേഹം പറഞ്ഞു. ദൈവം എത്ര നല്ലവനാണ്. നമുക്കവനെ പോയി കാണാൻ സാധിക്കാത്തപ്പോൾ അവൻ നമ്മളിലേക്ക് വരുന്നു. ഓഗസ്റ്റ് നാല് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജോൺ മരിയ വിയാനി കുരിശുരൂപം ചുംബിച്ച് നാൽപ്പത്തൊന്ന് വർഷങ്ങളോളം ആൾസിന്റെ വികാരിയായിരുന്ന ആ പുരോഹിതൻ നിത്യതയിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി എട്ടിന് പിയൂസ് പത്താമൻ പാപ്പായാൽ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ട വിയാനിയച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് പിയൂസ് പതിനൊന്നാം പാപ്പായാൽ വിശുദ്ധ വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ വിശുദ്ധ ജോൺ മരിയ വിയാനിയെ സകല വൈദികരുടെ മധ്യസ്ഥനായി കത്തോലിക്കാ സഭ ഉയർത്തി. നിർമ്മലതയുള്ള ആത്മാവ് ദൈവത്തിന്റെ മേൽ ചെലുത്തുന്ന പ്രേരണാശക്തി അത്ഭുതകരമാണ്. അത് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുകയല്ല, മറിച്ച് ദൈവം അതിന്റെ ഇഷ്ടം ചെയ്യുകയാണ്. മോശയുടെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവം തീരുമാനം മാറ്റുന്നതാണ് ഉദാഹരണമായി പറഞ്ഞത്. മൂന്ന് സംഗതികളാണ് വിശുദ്ധി സംരക്ഷിക്കാൻ ആവശ്യം: ദൈവ സാന്നിധ്യ സ്മരണ, പ്രാർത്ഥന, കൂദാശകൾ. വേറൊന്ന് ആധ്യാത്മിക ഗ്രന്ഥ പാരായണമാണ്.
ദിവ്യകാരുണ്യമില്ലായിരുന്നെങ്കിൽ യാതൊരു സൗഭാഗ്യവും ലോകത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. ജീവിതം ഭാരമാകുമായിരുന്നു. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ വാസ്തവത്തിൽ നാം നമ്മുടെ ആനന്ദവും ഭാഗ്യവുമാണ് ഉൾക്കൊള്ളുന്നത്. ആഴ്സിലെ വികാരി, സകല വൈദികരുടെ മധ്യസ്ഥൻ വിശുദ്ധ ജോൺ മരിയ വിയാനിയെക്കുറിച്ചാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിശുദ്ധാത്മാവിന്റെ ജീവിതവുമായി സ്വർഗപുഷ്പങ്ങളിലൂടെ വീണ്ടും കേൾക്കാം.